നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശ ജോലി കാത്തിരിക്കുന്ന ഇന്ത്യക്കാർ വളരെ പ്രതീക്ഷയോടെ കാണുന്ന H1B visa registration March 1-ന് ആരംഭിക്കുമെന്ന് റിപ്പോർട്ട്. 2023ലേക്കുള്ള രജിസ്ട്രേഷനാണിത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. മാർച്ച് 18 വരെയാണ് രജിസ്ട്രേഷൻ കാലാവധി നൽകിയിട്ടുള്ളത്. ഈ കാലയളവിൽ അപേക്ഷകർക്കും പ്രതിനിധികൾക്കും ഓൺലൈനിലൂടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി സമർപ്പിക്കാവുന്നതാണ്. US Citizenship and Immigration Services ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. 2023 സാമ്പത്തിക വർഷത്തിലെ H1B വിസയ്ക്കായി സമർപ്പിച്ച ഓരോ രജിസ്ട്രേഷൻ ഒരു സ്ഥിരീകരണ നമ്പർ നൽകുമെന്ന് ഇമിഗ്രേഷൻ സർവീസ് വ്യക്തമാക്കി. ഈ നമ്പർ ഉപയോഗിച്ച് രജിസ്ട്രേഷനുകൾ ട്രാക്ക് ചെയ്യാൻ മാത്രമാണ് സാധിക്കുക. അതേസമയം ഓരോ അപേക്ഷയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ പക്ഷേ ഈ നമ്പറിലൂടെ സാധിക്കില്ലെന്നും ഇമിഗ്രേഷൻ വിഭാഗം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അപേക്ഷകരോ അവരുടെ പ്രതിനിധികളോ my USCIS account ഉപയോഗിച്ച് ഓൺലൈനായി സെലക്ഷൻ പ്രക്രിയയ്ക്കായി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. $10 രജിസ്ട്രേഷൻ ഫീസ്. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഫെബ്രുവരി 21-ന് ഉച്ചയ്ക്ക് 12 മണി മുതൽ പുതിയ അക്കൗണ്ടുകൾ ഉണ്ടാക്കാൻ കഴിയും. US-ൽ നിന്ന് തൊഴിലാളികളും ഏജന്റുമാരും രജിസ്ട്രൻസ് എന്നാണ് അറിയപ്പെടുന്നത്. പ്രതിനിധികൾക്ക് എപ്പോൾ വേണമെങ്കിലും അവരുടെ അക്കൗണ്ടുകളിലേക്ക് ക്ലയന്റുകളെ ചേർക്കാം. എന്നാൽ ഗുണഭോക്തൃ വിവരങ്ങൾ ലഭിക്കാനും രജിസ്ട്രേഷൻ ലഭ്യമാക്കാനും മാർച്ച് 1 വരെ അപേക്ഷിക്കുന്നവർ കാത്തിരിക്കണം. അതേസമയം അപേക്ഷകൾ പല രീതിയിലാണ് തിരഞ്ഞെടുക്കുക. ഇതിന്റെ നോട്ടിഫിക്കേഷനുകൾ ഇവരുടെ my USCIS അക്കൗണ്ടിലേക്ക് വരുമെന്നും ഇമിഗ്രേഷൻ വിഭാഗം വ്യക്തമാക്കി. മാർച്ച് 18-നുള്ളിൽ അപേക്ഷകൾ ലഭിച്ച ശേഷം ക്രമത്തിൽ അല്ല ഇതൊന്നും തൊഴിൽ വിസയ്ക്കായി പരിഗണിക്കുകയെന്ന് my USCIS വ്യക്തമാക്കി. ഓരോ രജിസ്ട്രേഷന്റെയും അന്തിമ പേയ്മെന്റിനും സമർപ്പിക്കലിന് മുമ്പായി അവർക്ക് ഡ്രാഫ്റ്റ് രജിസ്ട്രേഷൻ തയ്യാറാക്കാനും എഡിറ്റ് ചെയ്യാനും സാധിക്കും. ഓരോ വർഷവും 65,000 വ്യക്തികൾക്കാണ് US H1B visa അനുവദിക്കാറുള്ളത്. ഈ വിസ പദ്ധതിയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ഇന്ത്യക്കാരാണ്. എല്ലാ വർഷവും 70% വിസകളും ഇന്ത്യക്കാരാണ് സ്വന്തമാക്കുന്നത്. ആമസോണിനാണ് ഏറ്റവും കൂടുതൽ അപ്രൂവലുകൾ ഇത്തവണയുള്ളത്. 6182 അപ്രൂവലുകളാണുള്ളത്. അതേസമയം കഴിഞ്ഞ തവണ അപേക്ഷകൾ കുറഞ്ഞിരുന്നു. യാത്രാ നിയന്ത്രണങ്ങളൊക്കെ ഉള്ളതായിരുന്നു പ്രധാന കാരണം. ഇത്തവണ Infosys, TCS, Wipro, Cognizant, Google, IBM, HCL, America, Microsoft എന്നിവയിലെല്ലാം 1000-ൽ കുറയാതെ അപ്രൂവലുകളും ഉണ്ട്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.